ഫസ്റ്റ് ഫ്ലോർ തുടങ്ങാം കേട്ടോ. കട്ടൊക്കെ അടിയിലാണ്, കട്ട കയറ്റി കൊടുക്കുക കേട്ടോ. വേറെ ഉണ്ട് ദിവസത്തെ ഇത് കഴിഞ്ഞു കേട്ടോ. വാതിലിട്ട് ഓപ്പൺ സർക്കിൾ ഇവിടെ കയറുന്നു കേട്ടോ. വർക്ക് കഴിഞ്ഞേനെ. ഫസ്റ്റ് പോയിന്റ് ചെയ്തില്ല കേട്ടോ. ഒറ്റൊന്നും പോയിന്റ് ഞാൻ ഫുള്ള് ബാക്കിയാണ്. ഏകദേശം സിറ്റൗട്ടിക്കുള്ള ഡോറ് കം വിൻഡോ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. സാധനത്തില്ല. ഇവിടെയൊക്കെ മൂന്ന് വരിയാണ്. ഇവിടെ ഒരു 1.60, 1.65 ജനലുണ്ട്. ജനലൊക്കെ അടിയിൽ ഇറക്കി വെച്ചു കേട്ടോ, സിമെൻറ്റിൻ്റെ. ഇവിടെ ഒരു കോർണർ ജനല കേട്ടോ, ഇരുമ്പാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ അവിടെ ജനല മൂന്നള്ളി ജനലൊക്കെ എടുത്ത് വെച്ച് ടൈറ്റാക്കി കേട്ടോ. ഇവിടെ വാതിലിട്ട് എടുത്ത് വെച്ചാണ്. ചിപ്പ് ചെയ്യാണ്ട് അതിനെ. അപ്പം വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇവിടെ കെ വരെയായി. ഏരി മാത്രമേ പോയിന്റ് ചെയ്യാനുള്ള, ബാക്കിലൊക്കെ പോയിന്റ് ചെയ്ത് ക്ലിയർ ആയി കേട്ടോ. ഇവിടെയൊക്കെ നമ്മുടെ കട്ടില നിറച്ച് വെച്ചു കേട്ടോ. കട്ടിലും ജനലൊക്കെ നാളെ എടുത്ത് വെക്കാനേ നിറച്ച് ഫില്ലാക്കിയാണ്. ഇത് കോർണർ ഫില്ലാണ്. കട്ടിൽ ഇവിടെ ഫ്രണ്ടേജ് ഇവിടെ വരാമല്ല, കട്ടിൽ നിറച്ച് കേട്ടോ. ആ ദിവസത്തെ വർക്ക് കഴിഞ്ഞ കേട്ടോ. ഫ്രണ്ടിലെ കട്ടിൽ നമ്മുടെ കോർണറിലെ ജനലൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. ഫുള്ള് ക്ലിയർ ആയി കേട്ടോ. ഇവിടെ ഇങ്ങനെ ഹൈറ്റ് ആയിന്, ഒരു കല്ലടച്ചില്ല. ഇൻഷാല്ല നാളെ ക്ലിയർ ആക്കാം. ഈ സൈഡ് ഹൈറ്റായി ഫുള്ള് ക്ലിയർ ആയിന്, അടച്ച് ക്ലിയർ ആയി കേട്ടോ. കല്ലുള്ളും പുറം അടച്ചില്ല കേട്ടോ, പുറം അടച്ചില്ല. ഇവിടെ നിന്ന് പോയിന്റ് ചെയ്ത് ക്ലിയർ ആക്കി ചെയ്തിനപ്പോൾ ഫുള്ള് ലിൻഡായിട്ട് ആയി കേട്ടോ. അടവും പടവൊക്കെ കഴിഞ്ഞാണ്. ഇതിങ്ങനെ ചെറിയൊരു ബാൽക്കണിയാണ്. റൂമിലൊരു മൂന്ന് കള്ളി. ഇവിടെ ഇത് പൊളിച്ച് ക്ലിയർ ആക്കി കിട്ടുന്ന ഹൈറ്റ് ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം ഇതാ. ഇവിടെ കോർണർ വിൻഡോ ആണ്. അതൊക്കെ ക്ലിയർ ആയി കേട്ടോ. അതൊരു ബാത്റൂം, ബാത്റൂം അല്ല കേട്ടോ. ഓപ്പൺ ടെറസ് കേട്ടോ. സീറ്റൊക്കെ അതാ പൊട്ടാതെ എടുത്ത് വെച്ച് കേട്ടോ. നമ്മൾ ഇവിടെ ഹൈറ്റാക്കിട്ടോ, ക്ലിയറാക്കി പൊളിച്ചാട്ട്.